ഇറങ്ങിയ സന്തോഷം. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷമാണ് ഈ പടത്തിൽ എനിക്ക് ഭാഗമാകാൻ പറ്റിയത്. അത്രയും കഷ്ടപ്പെട്ട് സിനിമയിൽ അഭിനയിക്കുന്ന നടന്നതിന്റെ സന്തോഷമാണ്. എല്ലാവരും എനിക്കൊന്നും മറക്കാൻ പറ്റില്ല. അത്രയും ഒരു അനിയനെ പോലെ കൂട്ടു നിർത്തിയിട്ടാണ്. എന്റെ പേര് ഉണ്ണിക്കണ്ണൻ, വീട് പാലക്കാട്. ഇപ്പൊ കുറെ പടങ്ങളില്, വലിയ പടങ്ങളിൽ ഭാഗമാകാൻ പറ്റി. പെരുമാനിയിൽ എനിക്ക് ഭാഗമാകാൻ പറ്റി. അതെന്റെ ജീവിതത്തെ ഏറ്റവും വലിയൊരു ഒരു വലിയൊരു തമിഴ് പടം പോയിട്ട് ആ ആലത്തൂർ പ്രതിഭേട്ടനെ വിളിച്ചിട്ട് ഈ പടത്തിന്റെ ഓഡീഷൻ ഉണ്ട് പറഞ്ഞ് ഈ പടത്തിൽ പത്തിരുപത്തി മൂന്ന് ദിവസം വർക്ക് ചെയ്തു. ഭയങ്കര അടിപൊളിയായിരുന്നു പടം. ഫാമിലി ആയിട്ട് എല്ലാവരും വന്ന് കാണുക. അടിപൊളി പടമാണ്. എല്ലാവരും അടിച്ചു പൊളിക്കുക. എല്ലാവരും പെരുമാനി വന്ന് കാണുക, അടിച്ചു പൊളിക്കുക. ഈ അവധിക്കാലത്ത് സന്തോഷമായിരിക്കുക. ഓക്കെ.
എന്താ പേര്?
ഈ പടത്തിൽ മജൂക്ക, ഡയറക്ടർ മജൂക്ക, എല്ലാവർക്കും. പിന്നെ Vinay fort ചേട്ടൻ, ലുക്മാൻ ചേട്ടൻ, സണ്ണിവൻ ചേട്ടൻ, ഈ പടത്തിലെ ക്രൂ മൊത്തം ഭയങ്കര സപ്പോർട്ടായിരുന്നു. അടിപൊളി പടം. എല്ലാവരും വന്ന് അവധിക്കാലത്തെ തിയേറ്ററിൽ വന്ന് കണ്ട് അടിച്ചു പൊളിക്കുക. Okay, bye.